ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരാളെ കാണിച്ചു തരാം. ശനിയാഴ്ചയാണ്, ഇന്ന് സ്കൂളൊന്നുമില്ല. അപ്പോൾ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. 11 മണിയായിട്ടുണ്ട് കേട്ടോ സമയം. കരിമ്പനയുടെ ചോട്ടിൽ പോയിട്ട് ഇന്ന് രാവിലെ വീണ കരിമ്പന തേങ്ങ തിന്നുകയാണ് മക്കളെ. ഇവനത് ഭയങ്കര ഇഷ്ടമാണ്. വേണ്ട വേണ്ട, ഒരു 3 കടച്ചക്കട്ടൊക്കെ കയറി ഇട്ടു കേട്ടോ. ഇങ്ങനെ തിന്നെയാണ് അവൻ ഇരുന്നിട്ട്. ഏതെങ്കിലും കുട്ടികൾ ഈ പഴം തിന്നണുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അമ്പടി എനിക്ക് ഭയങ്കര ഇഷ്ടടാ. നല്ല മധുരമുണ്ടോ? എനിക്കിഷ്ടമല്ല കേട്ടോ, പക്ഷേ അതിൻ്റെ മണം നല്ല മണമാണ്. മണം കേട്ടാൽ തിന്നാൻ തോന്നും. കുഞ്ഞ് തിന്നില്ല കേട്ടോ, കുഞ്ഞിന് ഇഷ്ടമല്ല. അതാ ഒരാളെ കണ്ട് ഇങ്ങനെ എത്തി വലിയുണ്ടേ. ഏയ് കുട്ടിക്ക് കൊടുക്കരുത്. ഞങ്ങളുടെ ഫിഷ് ടാങ്ക് ശരിയാക്കിണ്ടാ കാണിച്ചു കേട്ടോ. ഇന്നൊരു വെയിലുള്ള ദിവസമാണ് കണ്ടോ, നല്ല വെയിൽ ഞങ്ങൾ മുഖത്തേക്ക് അടിക്കുന്നു. കണ്ടോ, മുറ്റത്തത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ടിക്കറ് പോയിന് കേട്ടോ. ഇവിടെ കുറച്ച് മാത്രം വെള്ളമുണ്ടേ. ഇതാ. അപ്പോൾ ഞങ്ങളുടെ ഫിഷ് ടാങ്ക് കാണിച്ചു കേട്ടോ. വൈറ്റ് സിമെൻ്റൊക്കെ അടിച്ചിട്ട് ഇതാട്ടോ.
അങ്ങനെ എടുക്കാൻ പറ്റില്ല.
ഫിഷ് ടാങ്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല.
മീനാണ് കേട്ടോ.
കാണുന്നുണ്ടോ? കുഞ്ഞു കുഞ്ഞിതാണ് കേട്ടോ. കാണുന്നുണ്ടോയെന്നറിയില്ല. ആ അതാ അതാ അതാ.
മീൻ.
ഇട്ടില്ല ഇതാണ്ട്.
കുഞ്ഞു ചത്തി അമ്പിടി, കുഞ്ഞു ചത്തി ഇമ്പിടി ഇമ്പിടി.
ടിൻ ടിൻ ടിൻ.
അതാ കുഞ്ഞു ചത്തേ, കുഞ്ഞു ചത്തേ, കുഞ്ഞു ചത്തേ, ഇമ്പിടി ഇമ്പിടി ഇമ്പിടി
എന്റെ യജമാനെ എല്ലാ പ്രകാരം എന്റെ സമമാണ്. സമോസ സമോസമോ സമോസമോ സിനിമ.
ഇമ്പിടി. അതാ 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 അതാ.
Athira അരവീന.
ആ ആ ആ അതോ.
അയ്യോ, കുട്ടിയാകെ ചമ്മലിലുള്ള.
കുഞ്ഞു ചത്ത എണിക്കാൻ നോക്കണേ വേണ്ട, മുട്ടത്താൻ നോക്കണേ കുഞ്ഞു ചത്ത്.
പക്ഷെ കുഞ്ഞിച്ചത്തിന് പറ്റണില്ല. കുഞ്ഞിച്ചത്തിന് പറ്റില്ല. നല്ല കളിയാക്കണ്ട, വലുതായ അന്നെ കിടിക്ക് പറയണ്ടതാ.
അപ്പം അതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓരോരുത്തർ ഉറങ്ങി തുടങ്ങിട്ടോ സമയം. ഇതാ യാഗ ബേബി ഉറങ്ങി. ഇതാ അവിടെ ഒരുത്തൻ ഫോൺ കാണാൻ. അവന് പിന്നെ 12 മണിയാവും ഉറങ്ങാൻ.
കഴിയൂല.
അച്ഛൻ്റെ ഫോൺ കാണാൻ. മറ്റവൻ ഉറങ്ങിട്ടോ കുഞ്ഞ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.